എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പതിവ് പോലെ ഞാനിന്ന് സ്വർണ്ണവില പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് 8/11/2025, അതായത് നവംബർ 8 ശനിയാഴ്ച സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. 22 carat 916 gold ഒരു ഗ്രാമിന് 11,185 രൂപയും ഒരു പവന് 89,480 രൂപയുമാകുന്നു. കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും എല്ലാ അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ്, വില വ്യത്യാസം ഇല്ല. അതുപോലെ തന്നെ 18 ക്യാരറ്റ് ഗോൾഡിന് കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും KGSMA, AKGSMAS Bhavan എന്ന് പറഞ്ഞാൽ രണ്ട് അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അതിൽ KGSMA എന്ന് പറഞ്ഞ അസോസിയേഷന് ഒരു ഗ്രാമിന് 9,195 രൂപയും ഒരു പവൻ്റെ മേലെ 73,560 രൂപയുമാകുന്നു 18 ക്യാരറ്റ് ഗോൾഡിന് KGSMA എന്ന് പറഞ്ഞ അസോസിയേഷൻ്റെ റേറ്റ്. AKGSMAS Bhavan എന്ന് പറഞ്ഞ അസോസിയേഷന് ഒരു ഗ്രാമിന് 9,235 രൂപയും ഒരു പവന് 73,880 രൂപയുമാകുന്നു AKGSMAS ഭവന് ഇന്ന് 18 ക്യാരറ്റ് ഗോൾഡിന് കേരളത്തിലെ റേറ്റ്. അതുപോലെ തന്നെ 14 ക്യാരറ്റ് ഗോൾഡിന് ഒരു ഗ്രാമിന് 7,160 രൂപയും ഒരു പവൻ്റെ 57,280 രൂപയുമാകുന്നു. 18 ക്യാരറ്റ് ഗോൾഡിന് മാത്രമാണ് നിലവിൽ KGSMA പറഞ്ഞ അസോസിയേഷനും AKGSMS ഭവനും വില വ്യത്യാസമുള്ളത്. 14 ക്യാരറ്റ് ഗോൾഡിന് വില വ്യത്യാസമില്ല, അതുകൊണ്ടാണ് രണ്ട് റേറ്റ് പറയാത്തത്. 22 carat 916 ഗോൾഡിനും വില വ്യത്യാസമില്ല, എല്ലാ അസോസിയേഷനും സെയിം തന്നെയാണ്, അതുകൊണ്ടാണ് അതിൻ്റെ വില വ്യത്യാസം പറയാത്തത്. അതുപോലെ തന്നെ എല്ലാവരും തങ്കവില കൂടി ഇതാക്കണമെന്ന് പറയുന്നുണ്ട്. തങ്കത്തിൻ്റെ വില അനുസരിച്ചിട്ടാണ് ജ്വല്ലറിക്കാർ തിരിച്ച് എടുക്കുന്നത്. ഇന്ന് തങ്കത്തിന് വില വന്നിരിക്കുന്നത് രാവിലെയൊക്കെ 11,960 രൂപയായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ 11,950 രൂപയായിട്ടുണ്ട് തങ്കത്തിൻ്റെ റേറ്റ്. അപ്പോൾ തങ്കത്തിൻ്റെ റേറ്റ് അങ്ങനെ എപ്പോഴും പറയാൻ പറ്റില്ല, അതിങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കും, അതുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്. ഇന്ന് പിന്നെ വലിയ വില വ്യത്യാസം വന്നിട്ടില്ല, രണ്ട് റേറ്റിലാണ് നിന്നത്, അതുകൊണ്ടാണ് ആ രണ്ട് റേറ്റും പറഞ്ഞത്. അതുപോലെ തന്നെ എല്ലാവരും എന്നോട് സിൽവറിൻ്റെ റേറ്റ് കൂടി പറയാൻ ആവശ്യപ്പെടുന്നുണ്ട്, അതുകൊണ്ട് സിൽവറിൻ്റെ റേറ്റ് കൂടി പറയാം. ഇന്ന് സിൽവറിന് റേറ്റ് KGSMAക്ക് 157 രൂപയാണ്, വില വ്യത്യാസമില്ല. AKGSMS ഭവനും 162 രൂപയാണ്, ഇന്നലത്തെ സെയിം റേറ്റ് തന്നെയാണ്, വില വ്യത്യാസം വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ thank you, thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.